സർ, ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം ഇപ്പോഴും സജീവമായി തന്നെ നിലനിൽക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യ അജണ്ടയായി ശബരിമല മാറിക്കൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ പങ്കെല്ലാം എതിർ രാഷ്ട്രീയ കക്ഷികൾ കൃത്യമായി അത് ഉപയോഗിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം വെട്ടിലായിരിക്കുന്നു. ഇവിടെ പത്മകുമാർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവും പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും മുൻ കോന്നി എം എൽ എയുമായ പത്മകുമാറിലാണ് ലാസ്റ്റ് അവസാനം ഈ അറസ്റ്റ് വന്ന് നിൽക്കുന്നത്. ആറാമത്തെ അറസ്റ്റ് ശബരിമലയുമായി ബന്ധപ്പെട്ട്.
ലാസ്റ്റ് സി പി സി പി എംകാരിലാണ് വന്ന് നിൽക്കുന്നത്.
അതെ, അല്ല, ഇതിൽ അറസ്റ്റിലായവർ മിക്കവാറും എല്ലാവരും തന്നെ സി പി എമ്മായിട്ട് ബന്ധമുള്ള ആളുകൾ തന്നെയാണ്, അല്ലാത്ത മറ്റൊരു രാഷ്ട്രീയക്കാരനില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും അറസ്റ്റ് ചെയ്തതിന് ശേഷം പത്മകുമാർ ചില വെടിപൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ദൈവതുല്യരാണ് എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങൾ നമുക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ചില വീഴ്ചകൾ ഒരുപക്ഷെ പറ്റിയിട്ടുണ്ടാകും എന്ന തരത്തിലാണ് പത്മകുമാർ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. കൂടാതെ മറ്റൊന്നും കൂടി പറഞ്ഞു. ഒരു പത്മകുമാർ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡൻ്റായിരിക്കുമ്പോൾ മാത്രമേ നടക്കില്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എനിക്ക് മുമ്പും അവിടെ ആളുകളുണ്ടായിരുന്നു. ഇപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡൻ്റായിരിക്കുമ്പോഴും എൻ്റെ തലയ്ക്ക് മുകളിൽ മറ്റുള്ള ആളുകളുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു അന്വേഷണം നിഷ്പക്ഷമായിട്ട് നടക്കട്ടെ, അവരിലേക്കൊക്കെ ചെല്ലട്ടെ, അവരൊക്കെ മറുപടി പറയട്ടെ. അതിന് ശേഷം പറയേണ്ടി വരികയാണെങ്കിൽ ഞാനും മറുപടി പറയാം എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ശബരിമലയിൽ വന്നത്? ഇതുപോലുള്ള അവതാരങ്ങൾ ആരുടെ കാലത്താണ് വന്നത്? രണ്ടായിരത്തി ഏഴിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വന്നതെന്ന് പത്മകുമാർ അക്കമിട്ട് അടയാളപ്പെടുത്തി പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം എവിടെ ജോലി ചെയ്തിരുന്നത്? ജലഹള്ളി എന്ന ബംഗളൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ്.
ബാംഗ്ലൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ
അതിൻ്റെ തന്ത്രം ആർക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവതുല്യരായ നമ്മൾ ദൈവങ്ങളെപ്പോലെ വിശ്വസിക്കുന്ന ചില ആളുകളുടെ വാക്കുകൾ തട്ടിക്കളയില്ല എന്ന് പറയുമ്പോൾ ആരിലേക്കാണത് ഉന്നം വച്ചെന്നുള്ളത് കൃത്യമായി മനസ്സിലായി. അതായത് ശബരിമല തന്ത്രിമാരിലേക്കാണ് ഉന്നം വെച്ചത്. എൻ്റെ തലയ്ക്ക് മുകളിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ ഔദ്യോഗികമായിട്ട് എന്താണ് പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും ലക്ഷ്യം വച്ചതുപോലെ അതെ ശബരിമല തന്ത്രിയിലേക്കും വന്നു.
ഗോവിന്ദ ഗോവിന്ദനെ
ഇപ്പോൾ ഈ കേസിൽ മറ്റൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നത് എന്താണെന്ന് പറയാൻ, ശബരിമല തന്ത്രിമാരെ, താഴമൺ കുടുംബത്തിനാണ് ശബരിമലയുടെ തന്ത്രം, ആ തന്ത്രിമാരെ എസ് ഐ ടി വിളിച്ചു വരുത്തി എസ് ഐ ടിയുടെ ആസ്ഥാനത്ത് ചോദ്യം ചെയ്തിരിക്കണം. തന്ത്രിമാരോട് ചോദിച്ച ചോദ്യങ്ങൾ വളരെ നിർണായകം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏത് തരത്തിൽ പരിചയം, എങ്ങനെയാണ് പരിചയം, പരിചയമുണ്ടോ? പരിചയമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ മറ്റൊരു മേൽശാന്തിയുടെ കീഴ്ശാന്തിയായിട്ട് വന്ന കാലം മുതലറിയാം, രണ്ടായിരത്തി ഏഴ് മുതലറിയാം. ജലഹള്ളി ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മേൽശാന്തിയായിരുന്നു. അവിടുത്തെ തന്ത്രം ശബരിമല തന്ത്രിമാർക്കാണ്, താഴമൺ കുടുംബത്തിനാണ്, അങ്ങനെയും അറിയാം. അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് യാതൊരു തരത്തിലുള്ള വ്യക്തിബന്ധ ഇടപാടുകളില്ല, വ്യക്തിബന്ധങ്ങളില്ല.
മറ്റിടപാടുകളില്ലെന്നാണ്.
അപ്പോൾ എസ് ഐ ടിയുടെ പ്രധാന ചോദ്യം ഈ താഴമൺ കുടുംബത്തിലെ തന്ത്രിമാർ, ശബരിമലയിലെ തന്ത്രിമാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വഴിവിട്ട യാതൊരു ബന്ധങ്ങളും ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. കുറ്റവാളികൾ ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയില്ല. പത്മകുമാർ ഇത് തന്നെ പറഞ്ഞു, ഒരു തരി സ്വർണം എൻ്റെ കാലത്ത് അവിടെ നിന്ന് പോയിട്ടില്ല, അനധികൃതമായ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ, അതെ, ഇപ്പോൾ പത്മകുമാറിൻ്റെ കാലത്ത് തന്നെയാണ് ഇതെല്ലാം നടന്നേക്കണമെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു.
കടകംപള്ളി കാണാൻ ഒന്നും അറിയത്തുമില്ല.
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്ത്രി കണ്ഠരര് രാജീവരും കണ്ഠരര് മോഹനനുമാണ് ഇപ്പോൾ ശബരിമലയിലുള്ള സീനിയർ തന്ത്രിമാർ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ആണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ആദ്യം ആരംഭിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അത് ഈ ശ്രീകോവിലിലെ കട്ടലപ്പടിയും ഉമ്മർവാതിലൊക്കെ അന്നാണ് അഴിച്ചിട്ട് പോണത്. അന്ന് തന്ത്രി കണ്ഠരര് രാജീവരാണ്.
രാജീവ്
പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനായിരിക്കുമ്പോൾ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ആയിരിക്കുമ്പോൾ, അന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ ഈ പാളികൾ അഴിച്ചുകൊണ്ട് പോകുമ്പോൾ അന്നത്തെ തന്ത്രി ഈ മഹേഷ് മോഹനരാണ്.
മുകേഷ് മോഹൻ
അപ്പോൾ ഇവരെല്ലാവരെയും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവരെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എസ് ഐ ടിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്ത്രിയിലേക്ക് ഒതുക്കി അല്ലെങ്കിൽ ഈശ്വരതുല്യരായ ആളുകളെ പറഞ്ഞ് നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പത്മകുമാർ ഇത് വഴിതിരിച്ചു വിടാൻ വേണ്ടി ബോധപൂർവം ശ്രമിച്ചതാണോ എന്നുള്ളത് ഒരു സംശയമുണ്ട്. തന്ത്രി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഞാനിത് അനുജ്ഞ കൊടുത്തതാണ്. പക്ഷെ
അടിച്ച് കൊടുക്കുമ്പോൾ കണ്ടീഷൻ പറയുന്നുണ്ട്, ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോകരുത്.
ഈ അനുജ്ഞ, അതെ, ഇപ്പം ആചാര അനുഷ്ഠാന പ്രകാരം ശബരിമലയിലെ സന്നിധാനത്തിൽ നിന്ന് ശ്രീകോവിലുമായി ബന്ധപ്പെട്ട യാതൊരു നിർമ്മിതികളും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് തന്നെ മാനുവലിലുണ്ട്, ഈ ആചാരത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ഈ സ്വർണം പൂശണം, ശബരിമലയുടെ സ്വർണ്ണക്കട്ടിൽ പടിയിൽ ചെറിയ ഹോള് വന്നിട്ടുണ്ട്, അതിലൂടെ എലി പോലുള്ള ജന്തുക്കളൊക്കെ ഇഴഞ്ഞു കയറുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പുതുക്കണം, സ്വർണം പൂശണം എന്ന് പറഞ്ഞപ്പോൾ സന്നിധാനത്തിൽ വെച്ച് ആണ് അത് ചെയ്യുന്നത്. അനുജ്ഞ അതിനാണ് കൊടുത്തിരിക്കുന്നത്. പുറത്തേക്ക് കൊണ്ടുപോകണം പരി കാര്യം പറഞ്ഞിട്ടില്ല. ഇത് രേഖാമൂലമാണ് തന്ത്രി കൊടുത്തിരിക്കുന്നത്. ഈ രേഖ നേരത്തെയുള്ള രേഖയാണ്, തന്ത്രി അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവണതാരാ?
അല്ല, ഇവിടെ തന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഒറ്റ തന്ത്രി ജയ ജയകുമാറിനെ ആദ്യം ഒഫീഷ്യലായിട്ട് തന്നെ ഫോർവേഡ് ഡിഫൻഡ് ഡിഫൻഡറായിട്ട് കൊണ്ട് നിർത്തി. തന്ത്രിയെ കൂടെ കൊണ്ടുവരുന്ന ജയകുമാറിനെ പോലെ സമൂഹം കാര്യമായിട്ട് കുറ്റപ്പെടുത്താത്ത ആൾക്കാരെ മുമ്പോട്ട് നിർത്തുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ചെന്നെത്തുന്ന എല്ലാം സി പി എം നേതാക്കളിലേക്കാണ് എല്ലാ അന്വേഷണങ്ങളും ചെന്നെത്തുന്നത്. അതിൽ നിന്നൊരു ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് സി പി എംകാരല്ലാത്ത ജയറാമ, തന്ത്രിമാർ, അങ്ങനെയുള്ള ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാനുള്ളൊരു ശ്രമവും കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. ബോധപൂർവമായ ശ്രമം തന്നെയായിരിക്കും അത്.
അല്ല, അവിടെ അങ്ങനെ വരുമ്പോഴാണ് പത്മകുമാർ ഈ ചോദ്യം ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെയാണ് ഇത് പറഞ്ഞേക്കണേ. കാരണം ഈശ്വരതുല്യരായിട്ടുള്ള ചില ആളുകൾ, ഒരു കാരണവശാലും പിണറായി വിജയനെ ഈശ്വരതുല്യൻ എന്നായാലും പത്മകുമാർ പറയാൻ സാധ്യതയില്ല.
അത് കാരണഭൂതൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്.
ആ
കാരണഭൂതൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ്,
അതെ, അങ്ങനെ അത് വ്യാഖ്യാനിക്കാമെങ്കിലും ഔദ്യോഗികമായിട്ട് എൻ്റെ തലയ്ക്ക് മുകളിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ അത് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെയുള്ള എല്ലാ മന്ത്രിമാരെയും നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയും ഒക്കെ തന്നെയാണ്. പക്ഷേ ഈശ്വരതുല്യരായിട്ടുള്ള ആളുകളെന്ന് ഉദ്ദേശിച്ചതും തന്ത്രിമാരെ തന്നെയാണ്.
തന്ത്രിമാരെ ആയിരിക്കും.
ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വരുന്നതിന് മുമ്പ് അവതാരം എന്നാണ് പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പോലുള്ള അവതാരങ്ങൾ ശബരിമലയിൽ വരുന്നതിന് മുമ്പ് എവിടെയാണ് ഉണ്ടായിരുന്നത്, അവിടുത്തെ ആ എവിടെയാണ് ജോലി ചെയ്തിരുന്നത്, ആ ജോലി ചെയ്ത ക്ഷേത്രത്തിൻ്റെ തന്ത്രം ആർക്കൊക്കെയാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് പറയുമ്പോൾ വിരൽ ചൂണ്ടുന്നത് തന്ത്രിമാരിലേക്ക് തന്നെയായിരുന്നു. അതായത് ഈ കേസ് ബോധപൂർവം മറ്റുള്ളവരിലേക്ക് കൂടി വഴിതിരിച്ച് വിടുക എന്നുള്ള ഒരു പത്മകുമാറിന് കിട്ടിയ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ പത്മകുമാർ സ്വയം കണ്ടെത്തിയതോ ആയിട്ടുള്ളൊരു ഉപായം തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നവരെല്ലാവരും സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കളും സി പി എമ്മിൻ്റെ പ്രവർത്തകരും സി പി എമ്മിൻ്റെ സംഘടനയിലുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ ഇത് കൂടുതൽ കത്തിക്കാളുമ്പോൾ എസ് ഐ ടി പോലുള്ള ഒരു അന്വേഷണ സംഘം നിഷ്പക്ഷമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്കോ അല്ലെങ്കിൽ സി സി പി എമ്മിൻ്റെ തന്നെ സീനിയറായിട്ടുള്ള മറ്റേതെങ്കിലും നേതാക്കളിലേക്കൊക്കെ ചെല്ലുകയാണെങ്കിൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെയല്ല, വരാനിരിക്കുന്ന നിയമസഭാ അതെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബാധിക്കുമെന്നുള്ളത് സി പി എം മനസ്സിലാക്കി ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിച്ച് ഇപ്പോൾ തന്ത്രിമാരിലേക്കൊക്കെ അത് ബോധപൂർവം കൊണ്ടു ചെന്ന് എത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റും.
അസംബ്ലി തെരഞ്ഞെടുപ്പിലും ബാധിക്കും. അല്ല, ഇതിൻ്റെ അകത്ത് സ്പഷ്ടമല്ലേ ഇത്? തന്ത്രിമാരിലേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഡിവിയേഷൻ അവിടെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി നാളെ ഇപ്പം ഞാനൊക്കെ ഞാനിപ്പോൾ കഴിഞ്ഞ ചർച്ചയിലും എല്ലാം പറഞ്ഞൊരു കാര്യം, ഇത് ഒരു രണ്ട് കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തിക്കും. അവർ പ്രതിയാണേലും ഇല്ലേലും ഏതെങ്കിലും ആരെ കൊണ്ടെങ്കിലും ഒരു മൊഴി മേടിച്ചിട്ട് പ്രധാനപ്പെട്ട രണ്ട് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇതിൻ്റെ അകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് പേരറിയാമല്ലോ, രണ്ട് പങ്കുണ്ടായിരുന്നു എന്നുള്ള രീതിയിലേക്ക് എത്തിച്ച് ചർച്ച ആർക്കും പങ്ക് എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു കൂട്ടക്കുരുതിയാണ്. അതുകൊണ്ട് ഞങ്ങളിത് കണ്ടെത്തിയ പ്രധാനപ്പെട്ട ആൾക്കാരെ ശിക്ഷിക്കും, എല്ലാം കാരണക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ രീതിയിലേക്ക് എത്തും കാര്യം.
അല്ല അത് സാർ, ഇവിടെ നമുക്ക് ബോധപൂർവമായിട്ടുള്ള മറ്റൊരു ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പറയാനായിട്ട് ഇപ്പോൾ പത്തനംതിട്ടയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് ഈ പത്മകുമാർ.
പത്മകുമാർ
അപ്പോൾ ഇന്നലെ എം വി ഗോവിന്ദൻ പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ടായിരുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ അവലോകന യോഗം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ഇന്ന് കെയർ ഓഫിലാണ് എത്തിയിരിക്കുന്നത്.
പക്ഷേ അവിടെ ഇത് ചർച്ചയിൽ വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊന്നും നമുക്കൊരു വിഷയമല്ല, അതൊന്നും ഇതിൽ ചർച്ചയാവില്ല, അതൊക്കെ നിങ്ങളാണ് ചർച്ച ചെയ്യണേ എന്നാണ് പറഞ്ഞത്. സി പി എമ്മിൻ്റെ ആരെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അവരെ രക്ഷിക്കില്ല എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു തീരുമാനം വേറെ എടുത്തിട്ടുണ്ട്. പത്മകുമാറിന് ഒരു കാരണവശാലും നോവിക്കുന്ന തരത്തിലൊരു അഭിപ്രായം പറയേണ്ട, പത്മകുമാറിനെ ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിൽ നിന്നും മാറ്റുന്നില്ല. അതായത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനാണെന്ന് കോടതി വിധിക്കുന്നവരെ കുറ്റവാളിയല്ല.
ആ അതാ
അങ്ങനെ കുറ്റവാളിയാണെന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങോർക്കെതിരെ സംഘടനാ നടപടി എടുക്കുമെന്ന് പറയുമ്പോൾ നൂറ്റാണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ടാവും.
അല്ല, ഇന്നലെ പത്മകുമാർ ജാമ്യം കിട്ടി ജയിലിന് പുറത്തായിരിക്കുകയും ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറിൽ പങ്കെടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഗോവിന്ദനും ഇയാളും കൂടെ ഒരുമിച്ച് പങ്കെടുക്കുമായിരുന്നു പങ്കെടുക്കുമായിരുന്നു ഇവിടെ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ മീറ്റിങ്ങിന് അങ്ങേയറ്റത്തുനിന്ന് വെറും പ്രസംഗിക്കാൻ പോകുന്നതിന് വോട്ട് പിടിക്കാൻ പോകുന്നതിന് വരെ തർക്കം ഉണ്ടാക്കുന്ന പാർട്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്,
ആ അതെ, അപ്പോൾ അതെ, അവിടെയാണ് ഈ ധാർമ്മികത അവർ ഉയർത്തി കാണിക്കുന്നത്.
ധാർമ്മികത വരുന്നത്.
അവിടെ വേറൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്മകുമാറിനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരത്തെ പറയിപ്പിച്ചതിന് പുറകിൽ, അതായത് ഇപ്പോൾ പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് ഇവർ പുറത്താക്കാതെ ചേർത്ത് പിടിച്ചിരിക്കേണ്ട സാഹചര്യം, ഇനി ആരുടെയെങ്കിലും വലിയ വലിയ ആളുകളുടെ പേരുകൾ പത്മകുമാർ തുറന്നു പറയുമെന്നുള്ളൊരു പേടി മാത്രമല്ല, ഈ അന്വേഷണം നിർണായകമായൊരു ഘട്ടത്തിൽ വഴിതിരിച്ചുവിടാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകളൊക്കെ പത്മകുമാറിന് രഹസ്യമായ നിർദ്ദേശം കൊടുത്തിട്ടാണോ ഇപ്പോൾ തന്ത്രിമാരുടെ പേര് കൂടി ഇവർ ഇതിലേക്ക് വലിച്ചടയ്ക്കാനുള്ള കാരണം?
അവരെന്തെല്ലാം പറയുന്നു, സി പി എം പറയുന്നതല്ലാതെ ഇതുവരെ സി പി എമ്മിൻ്റെ ഫീഡിങ് അനുസരിച്ചല്ലാതെ ഒരു വാചകം പോലും കടകംപള്ളി സുരേന്ദ്രനോ പത്മകുമാറോ പറഞ്ഞായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനകത്തെല്ലാം പഴുതുകളുണ്ട്. പത്മകുമാർ പറയുമ്പോഴും ആ ഇപ്പോൾ ഈശ്വരൻ തുല്യനാണ്, പിണറായി ആകാം, എം എ ബേബി ആകാം, അല്ലെങ്കിൽ ഗോവിന്ദനാകാം, ഇവിടെ തന്ത്രിമാരും ആകാം. ഇത് നമ്മുടെ വ്യാഖ്യാനത്തിൽ വിട്ടു തന്നിരിക്കുക.
അല്ല, കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയത്തിൽ വളരെ സ്വാത്വിക മനോഭാവത്തോടുകൂടി മറുപടി പറയണം. എസ് ഐ ടി വളരെ കാര്യക്ഷമമായി അന്വേഷിക്കുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിലിരിക്കുന്ന ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന കേസിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ല.
അതെങ്ങനെ കടകംപള്ളി കട കടകംപള്ളി അറിയുന്ന ഹൈക്കോടതിക്ക് മാത്രം കൊടുക്കേണ്ട റിപ്പോർട്ട് കാര്യക്ഷമമായിട്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് ഇയാളെങ്ങനെ അറിഞ്ഞു?
അതെ, അത് അങ്ങനെ തന്നെയല്ല. ഈ ഇദ്ദേഹം ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് നടന്ന ക്രമക്കേടിനെ കുറിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന കേസിൻ്റെ മെറിറ്റിനെ കുറിച്ച് പറയാനല്ലല്ലോ മാധ്യമപ്രവർത്തകർ ചോദിക്കണേ.
അല്ല, അത്
ഈ ഇവരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിലിരിക്കുന്ന കേസിൽ കേസിൻ്റെ മെറിറ്റിലേക്ക് കടക്കാതെ അഭിപ്രായം പറയാമല്ലോ.
ആ അങ്ങനെ പറയാം. നന്നായിട്ട് അന്വേഷിക്കുന്നത് എങ്ങനെ പറയാൻ പറ്റും?
അപ്പം ഇപ്പം ഇങ്ങോട്ട് പിന്നെ എന്താ അത് അഭിപ്രായം പറയാത്തത്?
തന്ത്രിമാരെ ചോദ്യം ചെയ്യാൻ പോകുന്നു
അപ്പോൾ തീർച്ചയായും ഇതിൻ്റെ പുറകിലൊരു അജണ്ട ഇവർ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്.
സെറ്റ് ആ അജണ്ട അനുസരിച്ച്
ആ അജണ്ടയാണ് നമ്മൾ ഇപ്പോൾ ഒരു വേള എസ് ഐ ടി തന്ത്രിമാരെ ചോദ്യം ചെയ്തതിലൂടെ ആ അജണ്ടയുടെ ആദ്യത്തെ പടിയാണ് നമ്മൾ കണ്ടത്. ഈ അന്വേഷണം ഇനി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയായി ബന്ധപ്പെട്ട് പത്മകുമാറിന് മുകളിലേക്ക് ഇത് പോകില്ല എന്നുള്ള ഏറെക്കുറെ ഒരു ഉറപ്പായിരിക്കണു. ഏതാണ്ട് ഇത് അട്ടിമറിക്കപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങണു എന്നൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതായത് സ്വർണ്ണക്കൊള്ള കൃത്യമായി നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും നിയമജ്ഞരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ കോടതി അലക്ഷ്യമല്ല ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു കേസിന് വഴിതിരിച്ചു വിടുക അല്ലെങ്കിൽ അട്ടിമറിയാണെന്ന് പറയാൻ നമ്മൾ നമ്മളാളല്ല.
ഇത് രണ്ട് രണ്ട് സ്ട്രാറ്റജി ഓ
പക്ഷേ ഇത് ഇങ്ങനെ ഒരു സംസാരം കൂടി പൊതുമധ്യത്തിലുണ്ട്.
ഇതിനകത്ത് വരാം. രണ്ട് സ്ട്രാറ്റജി. ഒന്ന്, ജയകുമാറിനെയും തന്ത്രിമാരെ ഉപയോഗിച്ച് ഭക്തരെ തൃപ്തിപ്പെടുത്തുക, എസ് ഐ ടി ഉപയോഗിച്ച് ഹൈക്കോടതിയെ തൃപ്തിപ്പെടുത്തുക. ഈ രണ്ട് സ്ട്രാറ്റജി വെച്ചാണ് ഇവർ പ്ലാൻ ചെയ്ത് മുന്നോട്ട്.
അല്ല, ഇപ്പോൾ ഇത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എസ് ഐ ടി അന്വേഷിക്കുന്നതിൽ പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് കൈമാറില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ ഇന്നിപ്പോൾ നിയമവൃത്തങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ കേസിൻ്റെ അന്വേഷണം ഇനി കഴിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ അത് നിഷ്പക്ഷമാണ്.
ആ അന്വേഷണം കഴിയില്ല, പക്ഷേ അതവിടെയാണ് പ്രശ്നം.
അതെ, ഇപ്പം എന്തായാലും പത്മകുമാറിന് മുകളിലേക്ക് ഒരു അറസ്റ്റ് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിഷ്പക്ഷമാണ് അന്വേഷണം എന്ന് പറയാൻ പറ്റില്ല.
അന്വേഷണം കഴിയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ഇതിൻ്റെ അകത്ത് കറക്റ്റ് സ്വർണം കണ്ടെത്തുന്ന നമ്മൾ ഇത് അന്വേഷണം പോകുന്നേ, എവിടെ കൊടുത്തു ആർക്ക് കൊടുത്തു എന്ന് കിട്ടണം.
അതെ, അതെന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ വെളിവാകട്ടെ.
യു എ അങ്ങോട്ട് കൊണ്ടുപോയ സ്വർണത്തിൻ്റെ ഒരു കണക്കുമില്ലല്ലോ, കൈതോലപ്പായി കൊണ്ടുപോയ പൈസയുടെ കണക്കുണ്ടോ? ഇല്ലല്ലോ. ഇതിനി
എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയെ ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ.
ഇനി ഇനി ഇനിയും നമുക്ക് ചർച്ച ചെയ്യാൻ വിഷയമുണ്ട് ഏതായാലും.
അതെ.